പ്രിയപ്പെട്ടവരെ, ദൈവനാമത്തിൽ സ്നേഹത്തോടെ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും എന്നാൽ ഏറ്റവും കുറച്ച് വില കൽപ്പിക്കുന്നതുമായ ഒന്നാണ് നമ്മുടെ വാക്കുകൾ. വാക്കുകൾക്ക് മുറിവേൽപ്പിക്കാൻ മാത്രമല്ല, ആത്മീയ ലോകത്ത് വാതിലുകൾ തുറക്കാനും അടയ്ക്കാനും കഴിയുമെന്ന് നിങ്ങൾക്കറിയാമോ? ചില വാക്കുകൾ സാത്താന് നമ്മുടെ ജീവിതത്തിൽ നിയമപരമായ ഒരവകാശം നൽകുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ഇന്ന് സാത്താൻ കേൾക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എന്നാൽ ഒരു വിശ്വാസി ഒരിക്കലും പറയാൻ പാടില്ലാത്ത 7 വാക്കുകളെക്കുറിച്ചും അതിനെ എങ്ങനെ Daivavachanam കൊണ്ട് നേരിടാമെന്നും നമുക്ക് പഠിക്കാം. ഇതിൽ അവസാനത്തെ വാക്കാണ് ഏറ്റവും അപകടകരം. Daivavachanam പറയുന്നു, ദൈവം ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചത് വാക്കുകൾ കൊണ്ടാണ്. വെളിച്ചമുണ്ടാകട്ടെ എന്ന് അവൻ പറഞ്ഞു, വെളിച്ചമുണ്ടായി. വാക്കുകൾക്ക് സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. അതേസമയം ഏദൻ തോട്ടത്തിൽ മനുഷ്യന്റെ പതനം ആരംഭിച്ചതും വാക്കുകളിലൂടെയാണ്. ദൈവം ശരിക്കും അങ്ങനെ പറഞ്ഞുവോ എന്ന സാത്താന്റെ സംശയം നിറഞ്ഞ വാക്കുകളിലൂടെ വാക്കുകൾക്ക് നശിപ്പിക്കാനും കഴിവുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഗതി നിർണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്ന്. നമ്മൾ പറയുന്ന ഓരോ വാക്കിനും ഒന്നുകിൽ ദൈവരാജ്യത്തെ നമ്മുടെ ജീവിതത്തിൽ സ്ഥാപിക്കുന്നു, അല്ലെങ്കിൽ സാത്താന്റെ ആധിപത്യത്തിന് ഇടം നൽകുന്നു. ഈ സത്യം മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കർത്താവെ, എന്റെ നാവിനെ നിയന്ത്രിക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ഒരു കമന്റ് ചെയ്യുക. ഇതൊരു പ്രാർത്ഥനയുടെ തുടക്കമാകട്ടെ. ഇനി സാത്താൻ നിങ്ങളിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആ 7 വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. എനിക്ക് കഴിയില്ല. ഇത് നമ്മൾ ഏറ്റവും സാധാരണയായി പറയുന്ന വാക്കാണ്. ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു വെല്ലുവിളി വരുമ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് എന്നെക്കൊണ്ട് ഇത് കഴിയില്ല എന്നാണ്. ഇത് പറയുമ്പോൾ നമ്മൾ നമ്മുടെ കഴിവിനെ മാത്രമല്ല, നമ്മളിൽ വസിക്കുന്ന ദൈവത്തിന്റെ കഴിവിനെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇത് യുദ്ധം തുടങ്ങുന്നതിന് മുൻപേയുള്ള ഒരു കീഴടങ്ങലാണ്. ദാവീദ് ഗോലിയാത്തിന്റെ മുന്നിൽ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഫിലിപ്പിയർ 4:13. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്ക് കഴിയില്ല എന്ന് പറയുന്നതിന് പകരം ക്രിസ്തുവിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ കഴിയും എന്ന് പ്രഖ്യാപിക്കുക. 2. ഞാൻ വെറുക്കുന്നു. വെറുപ്പ് എന്നത് നമ്മുടെ ആത്മാവിനെ കാർന്നു തിന്നുന്ന വിഷമാണ്. ദൈവം സ്നേഹമാണ്. നമ്മൾ വെറുപ്പിൽ ജീവിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്നകന്ന് അന്ധകാരത്തിൽ നടക്കുകയാണ്. ഒരു വ്യക്തിയെ വെറുക്കുമ്പോൾ നമ്മൾ ആ വ്യക്തിയെ മാത്രമല്ല, ആ വ്യക്തിയെ ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിച്ച ദൈവത്തെ കൂടിയാണ് നിന്ദിക്കുന്നത്. വെറുപ്പ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് തടസ്സമുണ്ടാക്കും, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് സമാധാനം കെടുത്തും. 1 യോഹന്നാൻ 2:11. തന്റെ സഹോദരനെ വെറുക്കുന്നവൻ അന്ധകാരത്തിലാണ്, അവൻ അന്ധകാരത്തിൽ നടക്കുന്നു. വെറുപ്പ് തോന്നുന്ന നിമിഷങ്ങളിൽ ദൈവസ്നേഹം എന്റെ ഹൃദയത്തിൽ നിറയുന്നു, ഞാൻ സ്നേഹിക്കാൻ തീരുമാനിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുക. 3. ഞാൻ ശപിക്കപ്പെട്ടവനാണ് അല്ലെങ്കിൽ ശപിക്കപ്പെട്ടവളാണ്. ജീവിതത്തിൽ തുടർച്ചയായി കഷ്ടങ്ങൾ വരുമ്പോൾ നമ്മൾ പറഞ്ഞു പോകും, ഞാനൊരു ശപിക്കപ്പെട്ട ജന്മമാണ് എന്ന്. ഇത് വളരെ അപകടകരമായ ഒരു പ്രസ്താവനയാണ്. കാരണം നിങ്ങൾ അത് പറയുമ്പോൾ യേശുക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി കുരിശിൽ ചെയ്ത ഏറ്റവും വലിയ പ്രവൃത്തിയെ നിങ്ങൾ നിഷേധിക്കുകയാണ്. ക്രിസ്തു നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് കുരിശിൽ മരിച്ചു. ഇപ്പോൾ നമ്മൾ ക്രിസ്തുവിൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഗലാത്തിയാ 3:13. നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് ക്രിസ്തു നമ്മെ രക്ഷിച്ചിരിക്കുന്നു. ഞാൻ ശപിക്കപ്പെട്ടവനല്ല, ക്രിസ്തുവിൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന് ധൈര്യത്തോടെ പ്രഖ്യാപിക്കുക. 4. ദൈവത്തിന് എന്നെക്കുറിച്ച് ചിന്തയില്ല. ഇത് ഏദൻ തോട്ടത്തിൽ സാത്താൻ ഉപയോഗിച്ച അതേ തന്ത്രമാണ്. ദൈവത്തിന്റെ സ്നേഹത്തെയും കരുതലിനെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുക. ദൈവത്തിന് നിന്നെക്കുറിച്ച് ചിന്തയുണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഈ അവസ്ഥ വരുമായിരുന്നോ എന്ന് പിശാച് നമ്മുടെ കാതുകളിൽ മന്ത്രിക്കും. നമ്മൾ അത് വിശ്വസിച്ച് ഏറ്റുപറയുമ്പോൾ നമ്മൾ ദൈവത്തിനെതിരെ ഒരു വ്യാജ ആരോപണം ഉന്നയിക്കുകയാണ്. 1 പത്രോസ് 5:6. അവൻ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായതുകൊണ്ട് നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവനെ ഏൽപ്പിക്കുവിൻ. വിശ്വാസത്തിന്റെ പ്രഖ്യാപനം. ഏകാന്തത തോന്നുമ്പോൾ ദൈവം എന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, അവൻ എന്നെ കൈവെടിയുകയില്ല എന്ന് ഏറ്റുപറയുക. 5. സമയം വൈകിപ്പോയി. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി. ഇനി മാനസാന്തരപ്പെട്ടിട്ട് എന്ത് കാര്യം? എന്റെ ജീവിതം നശിച്ചുപോയി. ഇനി ഒരു മാറ്റത്തിനും സാധ്യതയില്ല. ഇങ്ങനെയുള്ള ചിന്തകൾ ദൈവത്തിന്റെ കൃപയെ പരിമിതപ്പെടുത്തുന്നതിന് തുല്യമാണ്. യേശുവിനൊപ്പം കുരിശിൽ കിടന്ന നല്ല കള്ളനെ ഓർക്കുക. ജീവിതത്തിന്റെ അവസാന നിമിഷത്തിൽ ഒരൊറ്റ വാക്കുകൊണ്ട് അവൻ നിത്യജീവൻ സ്വന്തമാക്കി. ദൈവകൃപയ്ക്ക് സമയപരിധികളില്ല. ലൂക്കാ 23:43 യേശുവിന്റെ വാഗ്ദാനം: സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസായിലായിരിക്കും. എന്റെ ഭൂതകാലം എന്തു തന്നെയായാലും യേശുവിന്റെ കൃപ എനിക്ക് എപ്പോഴും ലഭ്യമാണ് എന്ന് വിശ്വസിക്കുക. 6. ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. ഇതാണ് നമ്മൾ സംസാരിച്ചതിൽ ഏറ്റവും അപകടകരമായ വാചകം. കാരണം ഈ ഒരൊറ്റ വാക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മെ പീഡിപ്പിക്കാൻ സാത്താന് നിയമപരമായ ഒരു അവകാശം നൽകുന്നു. യേശു പറഞ്ഞ കടക്കാരനായ ഭൃത്യന്റെ ഉപമ ഓർക്കുക. മത്തായി 18:21-35 വരെ. യജമാനൻ ആ ഭൃത്യന്റെ വലിയ കടം ക്ഷമിച്ചു. എന്നാൽ ആ ഭൃത്യൻ തനിക്ക് ചെറിയ തുക തരാനുണ്ടായിരുന്ന സഹഭൃത്യനോട് ക്ഷമിച്ചില്ല. ഇതറിഞ്ഞ യജമാനൻ അവനെ വിളിച്ച്, നീയും ക്ഷമിക്കേണ്ടതായിരുന്നില്ലേ എന്ന് ചോദിച്ച് അവനെ പീഡകരുടെ കയ്യിൽ ഏൽപ്പിച്ചു. യേശു ആ ഉപമ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ഓരോരുത്തരും സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും അതുപോലെ തന്നെ ചെയ്യും. ക്ഷമിക്കാതിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ആത്മീയമായ ഒരു തടവറയിലാക്കുകയാണ്. മത്തായി 6:15. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ദൈവം എന്നോട് ക്ഷമിച്ചതുപോലെ ഞാനും ക്ഷമിക്കാൻ തീരുമാനിക്കുന്നു എന്നെ അതിന് സഹായിക്കണമേ. 7. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? ഇത് നിരാശയുടെ ശബ്ദമാണ്. ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ല, പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യവുമില്ല, എല്ലാം വെറുതെയാണ് എന്ന തോന്നൽ. ഇത് ദൈവത്തിന്റെ പദ്ധതികളെയും വാഗ്ദാനങ്ങളെയും പൂർണ്ണമായി തള്ളിക്കളയുന്നതിന് തുല്യമാണ്. സാത്താൻ എപ്പോഴും നമ്മളെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കും. തിന്മയുടെ വാക്ക് എല്ലാം അർത്ഥശൂന്യമാണ്. റോമാ 15:13. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. എന്റെ സാഹചര്യം എന്തു തന്നെയായാലും എന്റെ ദൈവം പ്രത്യാശയുടെ ദൈവമാണ് എന്ന് ഏറ്റുപറയുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവ് ഒന്നുകിൽ ജീവന്റെ ഉറവയാകാം, അല്ലെങ്കിൽ മരണത്തിന്റെ വിഷമാകാം. ഈ 7 വാചകങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് തുടച്ചു നീക്കാം. പകരം ദൈവവചനത്തിൽ അധിഷ്ഠിതമായ വിശ്വാസത്തിന്റെ വാക്കുകൾ നമുക്ക് സംസാരിക്കാം. അനുഗ്രഹമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ആമേൻ എന്ന് ടൈപ്പ് ചെയ്ത് ഇങ്ങനെ പ്രഖ്യാപിക്കുക: എന്റെ വാക്കുകൾ യേശുവിനുള്ളതാണ്. അവസാനമായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എന്റെ നാവിനെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവിശ്വാസത്തിന്റെയും വെറുപ്പിന്റെയും നിരാശയുടെയും വാക്കുകൾ എന്നിൽ നിന്ന് അകറ്റണമേ. പകരം ജീവനും പ്രത്യാശയും സ്നേഹവും നൽകുന്ന വാക്കുകൾ സംസാരിക്കാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ എന്നെ നിറയ്ക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ സത്യം മനസ്സിലാക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.